ഹായ് ഫ്രണ്ട്സ്, നമ്മുടെയൊക്കെ ചുരിദാർ ചീത്തയായി പോയാലും അതിൻ്റെയൊക്കെ ഷോൾ എപ്പോഴും പുതിയതായിട്ട് തന്നെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് ഇതുപോലുള്ള പഴയ പഴയ ഷോളുകളുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുമെന്നാലോചിച്ച് ഇനി വിഷമിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷാളുകളൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ടുള്ള ഫ്ലവേഴ്സ് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആ ഷാളുകൾ വെച്ചിട്ട് നമുക്ക് വീടൊക്കെ മനോഹരമാക്കാനും പറ്റും. അപ്പോൾ അതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞി പൂവ് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബ്ലൂ കളറിലുള്ള ഒരു ഷോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വേണ്ടാത്ത ഏത് ഷോളാണോ ഉള്ളത് അത് പോയി എടുത്തിട്ട് വായോ. അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ദാ ഇത്രയുള്ളൊരു പീസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒരു ഇതളുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം ഞാനിവിടെ എടുത്തേക്കുന്നത് ന്യൂസ് പേപ്പറാണ് കേട്ടോ. നമുക്ക് കുറച്ച് ന്യൂസ് പേപ്പർ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ന്യൂസ് പേപ്പറും കൂടെ എടുത്തോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ന്യൂസ് പേപ്പറിൽ നിന്ന് ഞാൻ ചെറിയൊരു പീസ്, നമ്മൾ തുണി കട്ട് ചെയ്തെടുത്ത അതേപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ന്യൂസ് പേപ്പറും കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് റോളാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിനൊന്ന് റോളാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇത്രയും മതി കേട്ടോ. ബാക്കി നമുക്കങ്ങ് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അതിനുശേഷം എന്താ കുറച്ച് ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതേ നമുക്കിതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ പൂ ഉണ്ടാക്കാൻ പോകുന്ന ഈ പീസ് തുണിയുടെ മിഡിൽ ഭാഗത്തായിട്ട് ഇതൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിനേതാ ഇതുപോലൊന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്കിതിനെതാ ഇതുപോലൊന്ന് വളച്ചിട്ട് ഒന്ന് പിടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതേ ഒരു പെറ്റൽസിൻ്റെയൊക്കെ ഒരു ഷേപ്പിലൊക്കെ കിട്ടും കേട്ടോ. അത് നമ്മൾ കൈവച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പം അത് നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടും.
ആ വന്ന് കറണ്ട് കേട്ടാ.
ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനെ നല്ല ടൈറ്റായിട്ടൊന്ന് മുറുക്കി പിടിച്ചിട്ട് ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു കെട്ടും കൂടെ ഇടാം. അപ്പോൾ ഇത് കെട്ടിട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ആ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുമ്പം നമുക്കിതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അത് നമുക്കൊന്നും കൂടി ഒന്ന് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇതുപോലെ നാല് പെറ്റൽസാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. അതിനുശേഷം ഞാനൊരു കുഞ്ഞി ഓറഞ്ച് കളർ തുണിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണോ അതെടുത്താലും മതി. അപ്പോൾ അതിനുശേഷം ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയിൽ നിന്ന് ഒരു ചെറിയൊരു പീസും അതുപോലെ തന്നെ നമ്മുടെ ന്യൂസ് പേപ്പറിൻ്റെ ഒരു കുഞ്ഞി പീസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കുഞ്ഞി പീസ് നമുക്കൊന്ന് ബോളാക്കിയതിന് ശേഷം നമ്മുടെ ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പി ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് ചുരുട്ടി കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. കുഞ്ഞി ബോളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് പേപ്പർ മതി. അതിനുശേഷം ഈ പേപ്പറിനെ നമുക്ക് ഈ ഓറഞ്ച് കളർ തുണി കൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബാക്കിയുള്ള ഈ തുണിയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് മൂന്നെണ്ണം തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു കുഞ്ഞി ബോളാണ്. ഇതിൽ നമുക്ക് കുറച്ച് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഗ്രീൻ ടേപ്പും ചുറ്റിയ മൂന്ന് കുഞ്ഞി ബോളുകൾ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് പെറ്റൽസും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൂ സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ നാലെണ്ണമാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയിൽ ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കുഞ്ഞി ബോൾസ്, പൂമുട്ട് പോലുള്ള ഈ ബോൾസ് നമ്മൾ ഒന്ന് മെഷീൻ നൂൽ ഉപയോഗിച്ച് തന്നെ ഒന്ന് കെട്ടിക്കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുഞ്ഞി മൊട്ടുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഇതളുകളും കൂടി വെച്ച് കൊടുക്കാം. സെയിം നൂലുപയോഗിച്ച് തന്നെ നമുക്കിതും കൂടെ ഒന്ന് സെറ്റ് ചെയ്യാം.
അപ്പോൾ ദേ നമ്മുടെ നാല് ഇതളുകൾ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ താഴ് ഭാഗത്തായിട്ട് നമുക്കൊന്ന് ഗ്രീൻ ടേപ്പും കൂടെ ചുറ്റിയെടുക്കണം. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഷോൾ കൊണ്ടുണ്ടാക്കിയ ഫ്ലവർ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനൊരു ലീവ്സും കൂടെ സെറ്റ് ചെയ്യാം. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചെയ്യാം.
അപ്പം നമ്മുടെ പൂവും ലീവ്സും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ടേപ്പ് വെച്ചാണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അത് ഇതാണ് കേട്ടോ നമ്മൾ പാഴായി കിടക്കുന്ന നമ്മുടെ ഷോളൊക്കെ വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുത്തേക്കുന്ന പൂക്കൾ. ഇതുപോലെ നമുക്ക് എത്ര പൂക്കൾ വേണമെങ്കിലും പല പല കളറിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank you.